നേരത്തെ മനാഫും അതുപോലെ തന്നെ ഈശ്വർ മാൽപെയൊക്കെ പറഞ്ഞ ഒരു കാര്യം പ്രധാനമാണ്. ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഇതുവരെയും വന്നിട്ടില്ല. ഇത് അർജുന്റേതാണോ എന്നുള്ള കാര്യം നമുക്ക് ഇപ്പോഴും ഉറപ്പിക്കാനായിട്ടില്ല. ഈശ്വർ മാൽപെ പറയുന്നതനുസരിച്ച് ഇത് അധികം പഴക്കമില്ലാത്ത മൃതദേഹമാണ് എന്നുള്ള വിവരമാണ് അദ്ദേഹത്തിന് ലഭിച്ചതെന്നാണ് ഈശ്വർ മാൽപെ സംഘം പറയുന്നത്. ഏതായാലും അദ്ദേഹം ത്തിന് പതിനൊന്ന് മണിയോട് കൂടിയാണ് ഈ വിവരം വന്നത്. അതിനുശേഷം അദ്ദേഹം അവിടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. വൈകാതെ തന്നെ ഈ മൃതദേഹം വീണ്ടെടുക്കുന്നതിനുള്ള നടപടികളിലേക്ക് കടക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അതായത് ശ്രീധരൻ ശ്രീധരൻ ശ്രീ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയാണ്.
കോസ്റ്റൽ പോലീസിന്റെ സംഘവും
അതായത് ഈ അടുത്തിടയ്ക്ക് ആണെങ്കിൽ അങ്ങനെയുള്ള മിസ്സിംഗ് ആണല്ലോ പറയുന്നത്. അപ്പോൾ അധിക ദിവസം പഴക്കമില്ലാത്ത രീതിയിലാണ്. പക്ഷെ നമുക്കറിയാമല്ലോ, അർജുന്റെ ഈ ദുരന്തം കഴിഞ്ഞതിന് ശേഷമുള്ള ദിവസങ്ങൾ ഇത്രയും എത്തിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഇപ്പൊ അത് മണ്ണിടിച്ച് കഴിഞ്ഞ പതിനാറാം തീയതിയാണ് ഈ മണ്ണിടിച്ചിൽ ദുരന്തം ഉണ്ടാവുന്നത്. ഏകദേശം ഇരുപത് ഇരുപത്തിയൊന്ന് ദിവസം പിന്നിട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മൃതദേഹത്തിന്റെ അവസ്ഥ വളരെ മോശമാവാനുള്ള സാധ്യതയാണ്, അഴുകി മോശമാവാനുള്ള സാധ്യത തന്നെയാണ് ഉള്ളത്. പക്ഷേ ഇതിൽ അത്തരത്തിൽ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ നമ്മ നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു സ്ഥിരീകരണം ഇനിയും വരേണ്ടിയിരിക്കുന്നു. അതായത് ബന്ധപ്പെട്ടവരൊന്നും ഈ മൃതദേഹം ഇതുവരെ കണ്ടിട്ടില്ല. ഈ മത്സ്യത്തൊഴിലാളികളാണ് ഈ മൃതദേഹം കണ്ടത്. അവർ നൽകിയ പ്രാഥമിക വിവരം അനുസരിച്ചാണ് ഇത്രയും വിവരങ്ങൾ പുറത്തു വന്നത്. ലോറി ഉടമ മനാഫ് ഉൾപ്പെടെയുള്ളവർ നൽകുന്ന വിവരം അതാണ്. ഏതായാലും ഇക്കാര്യത്തിൽ ഇത് കരയിലെത്തിച്ച ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ ഒരു കൃത്യത അല്ലെങ്കിൽ ഒരു വ്യക്തത വരികയുള്ളൂ. ഏതായാലും നിലവിൽ ഈ കരയിലെത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. വേണ്ടി വന്നാൽ ഡി എൻ എ പരിശോധന ഉൾപ്പെടെയുള്ളൊക്കെ നടത്താനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. നേരത്തെ അർജുന്റെ ബന്ധുക്കളുടെയൊക്കെ ഡി എൻ എ സാമ്പിളുകൾ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. അതുമായി മാച്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടി വരും. നിലവിലേതായാലും ഇത് ആരുടെ മൃതദേഹമാണെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. പക്ഷേ ഈശ്വർ മാൽപെ നൽകുന്ന ഒരു വിവരമുണ്ട്, പ്രധാന വിവരമാണത്. കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്ത് നിന്ന് ഒരാളെ, രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ഒരാളെ കാണാതായിരുന്നു. ഒരുപക്ഷെ അതാണോ എന്നുള്ള ഒരു കാര്യം സംശയം അവർ പങ്കുവെക്കുന്നുണ്ട്. ഏതായാലും ആ മൃതദേഹത്തിന്റെ അടുത്തേക്ക് അവരെത്തിയ ശേഷം മാത്രമേ കാര്യത്തിലൊരു വ്യക്തത നമുക്ക് വരികയുള്ളൂ, സ്ഥിരീകരണം വരികയുള്ളൂ. ഏതായാലും അർജുന്റെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള അവിടേക്ക് എത്തിയിട്ടുണ്ട്. ജനപ്രതിനിധികളായിട്ടുള്ള എം കെ രാഘവനും A K M Ashraf M L A M L എയും ഈ കുണ്ട പോലീസുമായൊക്കെ ബന്ധപ്പെട്ട് വിവരങ്ങൾ ശേഖരിക്കുന്നുമുണ്ട്. ഏതായാലും ഉത്തരകന്നഡ ജില്ലാ ഭരണകൂടവും ഈ വിവരത്തെ കാര്യമായി തന്നെയാണ് കാണുന്നത്.
ഈ ഹൊന്നവാർ ഹൊന്നവാർ എന്ന സ്ഥലമാണല്ലോ അല്ലേ ശ്രീധരൻ? എത്ര ദൂരം ഈ മത്സ്യ തൊഴിലാളികളുടെ ഈ ആ മേഖലയാണല്ലേ?
ആ ഹൊന്നാവർ ഹൊന്നാവർ എന്ന് പറയുന്നത് ഒരു പ്രധാന ബീച്ചാണ്. അതായത് ഈ തീരദേശ മേഖലയിലെ മാംഗ്ലൂർ ബെൽറ്റിലെ ഏറ്റവും പ്രധാന ബീച്ചുകളിൽ ഒന്നാണ് ഈ ഹൊന്നാവർ ബീച്ച്. അതിനോട് ചേർന്നിട്ടുള്ള ഭാഗത്താണ് ഈ മൃതദേഹം കണ്ട കണ്ടെത്തിയിട്ടുള്ളത്. ഈ പ്രദേശത്തേക്ക് ഏതാണ്ട് അൻപത് കിലോമീറ്ററിലധികം ദൂരമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഈ ഷിരൂരിൽ നിന്ന് ഈ ഹൊന്നാവർ ബീച്ചിലേക്ക് അമ്പത് കിലോമീറ്ററോളം ദൂരമുണ്ട്. ഗോകർണം കഴിഞ്ഞ് കുന്താപുരം എത്തുന്നതിന് മുൻപാണ് ഈ ഹൊന്നാവർ ബീച്ച് എന്നുള്ളത്. ഏതായാലും അവിടേക്ക് ഇത്രയും ദൂരത്ത് നിന്നാണ്, ഈ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് നിന്ന് അത്രയും ദൂരത്ത് നിന്നാണ് ഇപ്പോൾ ഈ മൃതദേഹം കണ്ട് കണ്ടിട്ടുള്ളത്. ഏതായാലും ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ഏതായാലും ഇക്കാര്യത്തിൽ വേണ്ടി വരും, പരിശോധനകൾ വേണ്ടിവരും. എന്നാൽ മാത്രമേ ഇത് അർജുൻ്റേതാണോ അല്ലയോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പിക്കാനാവൂ. അപ്പോഴും ഈശ്വർ മാൽപെ പറയുന്ന ഒരു കാര്യം കൂടി നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. നാല് ദിവസം മുമ്പ് ആ പ്രദേശത്ത് മറ്റൊരാളെ കാണാതായിരുന്നു. ഒരുപക്ഷെ അതാവാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാവില്ല. നിലവിലേതായാലും മൃതദേഹം കരയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്.
ആ, ശ്രീധരൻ, നമ്മളിപ്പോൾ ആ മാപ്പ് കാണിക്കുന്നുണ്ട്. ആ ഷിരൂരിൽ നിന്നും ആ ഹൊന്നാവർ ബീച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ബീച്ചാണ്. നേരത്തെ പറയുന്ന പോലെ പ്രകൃതി ഭംഗി ഏറെയുള്ള ഒരു സ്ഥലമാണ് അവിടെ. അവിടെ ഒരു ഒരുപാട് ആളുകൾ അവിടെ വിനോദസഞ്ചാരികളൊക്കെ പോകുന്ന സ്ഥലമാണ്. അവിടേക്കാണ് ഇപ്പോൾ മൃതദേഹം എത്തിയായിട്ടായി അറിയപ്പെടുന്നത്. അത് അമ്പത്തിയഞ്ച് കിലോമീറ്റർ ആ, ദൂരമുണ്ട്. ആ, ശ്രീധരൻ, ഈ ദിവസത്തിന്റെയും അടിയൊഴുക്ക് കുത്തൊഴുക്ക് അറിയാമല്ലോ. നമ്മളിവിടെയാണെങ്കിൽ പോലും ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ആ കു- ഈ മണ്ണിന്റെ ഒഴുക്കും കുത്തൊഴുക്കും ഒക്കെ എത്ര കിലോമീറ്റർ ദൂരമാണ് ഈ ബോഡി പാർട്സ് ആയാലും ബോഡിയൊക്കെ എത്തിക്കുന്നത്. അപ്പോൾ അതിനുള്ള സാധ്യതയൊക്കെ നമുക്ക് ആ, പറയുമ്പോഴും അൻപത്തഞ്ച് കിലോമീറ്റർ ദിവസങ്ങൾ, ആ ദിവസങ്ങൾ ഇത്രയും എടുത്ത് ഏതെങ്കിലും ബോഡി ഒഴുകി നടന്നു കഴിഞ്ഞാലൊക്കെ ഉണ്ടാകാവുന്ന അവസ്ഥകൾ. ഇപ്പോൾ മനാഫ് ഷെയർ ചെയ്ത വിവരമനുസരിച്ചാണെങ്കിൽ മനാഫ് ബന്ധപ്പെട്ടപ്പോൾ മത്സ്യത്തൊഴിലാളികൾ അറിയിക്കുന്നത് ഏകദേശം തിരിച്ചറിയാൻ കഴിയുന്ന രീതിയിലാണ് എന്നുള്ളതാണ്. അതുകൊണ്ടൊക്കെയാണ് നമുക്ക് സംശയങ്ങൾ ഒരുപാട് നിലനിൽക്കുന്നത് അല്ലേ കെ ബി?
ആ തീർച്ചയായിട്ടും. നേരത്തെ നമ്മൾ ഈ മണ്ണിടിച്ചിൽപ്പെട്ട, ഇപ്പൊ ഗംഗാവലി പുഴയിൽ ഒഴുക്കിൽപ്പെട്ട ആളുകളുടെ മൃതദേഹങ്ങൾ പലതും കിട്ടിയത് പരമാവധി പോയത് ഈ അഴിമുഖത്ത്, അതായത് ഗംഗാവലി പുഴ കടലിനോട് ചേരുന്ന ഭാഗത്തു നിന്നാണ് മൃതദേഹങ്ങൾ കിട്ടിയത്. അതായത് ദിവസങ്ങൾ കഴിഞ്ഞ് കിട്ടിയ ഒരു മൃതദേഹം എന്നുള്ളത് മറുകരയിലുള്ള താമസക്കാരിയായിരുന്നുള്ള സെന്ന സെന്ന ഗൗഡ എന്നുള്ള ഒരു സ്ത്രീയുടെ ആയിരുന്നു. അവരുടെ മൃതദേഹം കിട്ടിയത് അഴിമുഖത്തിന് സമീപത്തുനിന്നാണ്. അത് ഏകദേശം എട്ട് കിലോമീറ്റർ അപ്പുറത്ത്, അതായത് ഈ ദുരന്തമുണ്ടായ സ്ഥലത്ത് നിന്ന് എട്ട് കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ് അന്ന് ആ മൃതദേഹം കിട്ടിയത്. ഇത് പക്ഷേ ഏതാണ്ട് അൻപത് കിലോമീറ്റർ അപ്പുറം എന്ന് പറയുമ്പോൾ അതാവാനുള്ള സാധ്യത കുറവാണോ എന്നുള്ള ചോദ്യം തന്നെയാണ് ഉയരുന്നത്. അതായത് ഈ ഇത്രയും ദിവസമായി ഇത്രയും സമയം വെള്ളത്തിൽ കിടന്നാൽ ഇത് അഴുകി സ്വാഭാവികമായിട്ടും മുഖം തിരിച്ചറിയാനാവാത്ത രീതിയിലൊക്കെ അല്ലെങ്കിൽ തിരിച്ചറിയാനാവാത്ത രീതിയിലൊക്കെ ആകും. പ്രത്യേകിച്ച് ഏഴ് ദിവസം കഴിഞ്ഞ് കിട്ടിയ ആ മൃതദേഹത്തിൽ തന്നെ, ഗൗഡയുടെ മൃതദേഹത്തിൽ തന്നെ നമുക്ക് തിരിച്ചറിയാൻ വളരെ ബുദ്ധിമുട്ടുള്ള തരത്തിലായിരുന്നു അവരുടെ മൃതദേഹം ഉണ്ടായിരുന്നത്.